Hi friends, welcome back to my YouTube channel. അപ്പം നമുക്കിന്നൊരു അച്ചാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഞാനിവിടെ ഉണ്ടാക്കുന്നത് നാരങ്ങയും ഈത്തപ്പഴം ചേർന്നിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനതിനായിട്ട് ഇവിടെ ഒരു ഒന്നര കിലോ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി നമുക്കതൊന്ന് ആവിയേറ്റാം. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് ആറ് മിനിറ്റ് ആവിയേറ്റിയാൽ മതി. നമുക്കത് ആവിയേറ്റാൻ വെക്കാം. അപ്പം ആവി കയറ്റിയിട്ട് നാരങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ അടക്കം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് എല്ലായിടത്തും നന്നായിട്ട് എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ നമുക്കതിലേക്കൊരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അഞ്ച് ആറ് ഉണ്ട വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്രയും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇവിടെ വെളുത്തുള്ളി ഇടുന്നത് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പത്ത് മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം.
ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ സാദാ മുളക് പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം കായം എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ എല്ലാ പൊടികളൊക്കെ കരിഞ്ഞു പോകും. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിരിക്കുന്ന ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നാരങ്ങയിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്, എന്നാൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. അതിൽ കുറച്ച് വെള്ളമായിട്ടുണ്ടാകും, ആ വെള്ളത്തോട് തന്നെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവയും ജീരകവും കൂടി സോറി ഉലുവയും കായം കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ, ഒരു കഷ്ണം കായം നന്നായിട്ട് പൊടിച്ചിട്ട് അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ചുകൂടെ സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യാം.
ഇനി കുറച്ച് ശർക്കര, ഒരു രണ്ടച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. മധുരം ഇത്ര ഈത്തപ്പഴത്തിൻ്റെ മധുരം മാത്രം മതിയെങ്കിൽ ഓക്കെ. കുറച്ചുകൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും നല്ല മധുരമുള്ള ആണ് ഇഷ്ടം, അതാണ് കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തത്. ഈത്തപ്പഴത്തിൻ്റെ മധുരം മാത്രം മതിയെങ്കിൽ പിന്നെ വേറൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. നല്ല മധുരം എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.